നൂറ്റി മുപ്പത്തി ഒൻപതാമത്തെ സങ്കീർത്തനം ഇരുപത്തിമൂന്നാമത്തെ വാക്യം. ദൈവമേ, എന്നെ ശോധന ചെയ്ത് എൻ്റെ ഹൃദയത്തെ അറിയണമേ, എന്നെ പരീക്ഷിച്ച് എൻ്റെ നിനവുകളെ അറിയണമേ. അതിലെ ഒരു പദം മാത്രമാണ് എൻ്റെ ഹൃദയത്തെ ചിന്തിപ്പിക്കുവാനിടയായത്. എന്നെ ശോധന ചെയ്ത് എൻ്റെ ഹൃദയത്തെ അറിയണം. ദൈവത്തോട് താൻ പറയുകയാണ്. ദാവീദ് രാജാവാണിത് പറയുന്നത്. എൻ്റെ ഹൃദയത്തെ ദൈവമേ അവിടുന്ന് ഒന്ന് ശോധന ചെയ്യണം. ഞാനും നിങ്ങളും നമ്മുടെ ജീവിതങ്ങളെയും നമ്മുടെ ഹൃദയത്തെയും ഒന്ന് ശോധന ചെയ്താൽ നമുക്ക് ധാരാളം തെറ്റുകളെ ബോധ്യമാകും. എന്നാൽ ദൈവം ശോധന ചെയ്യുമ്പോൾ സസൂക്ഷ്മമായ കാര്യങ്ങൾ പോലും ബോധ്യമാകുവാൻ ഇടയായിത്തീരും. നാം ശോധന ചെയ്യുമ്പോൾ ഒരുപക്ഷേ മറഞ്ഞിരിക്കുന്ന അനേക തെറ്റുകൾ നമുക്കുണ്ട് എന്ന് വരാം. നാം അതിന് വേണ്ടത്ര ഗൗരവം കൊടുക്കുന്നവരല്ല എന്ന് വന്നേക്കാം. എന്നാൽ ദൈവം അങ്ങനെയല്ല. ദൈവം ശോധന ചെയ്യുമ്പോൾ നമ്മളുടെ ഏറ്റവും ചെറിയ പാപങ്ങൾ പോലും, ഏറ്റവും ചെറിയ വ്യസനങ്ങൾ പോലും ദൈവം മനസ്സിലാക്കുന്ന ഒരു ദൈവമാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ദൈവത്തോട് പറയാം, ദൈവമേ, എന്നെ ഒന്ന് ശോധന ചെയ്ത് എൻ്റെ ഹൃദയത്തെ അവിടുന്ന് അറിയണമേ, എൻ്റെ പാപങ്ങളെ അവിടുന്ന് മനസ്സിലാക്കണമേ, എൻ്റെ ഹൃദയത്തെ അവിടുന്ന് മനസ്സിലാക്കണമേ എന്ന് ആത്മാർത്ഥമായി നമുക്ക് പ്രാർത്ഥിക്കാം.